Hello guys, Eliza&Joe പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Reverse Migration എന്ന് പറയുന്ന കൺസെപ്റ്റിനെ കുറിച്ചാണ്. നമ്മളിൽ കുറച്ച് പേർക്കെങ്കിലും അറിയാം Reverse Migration എന്താണെന്നുള്ളത്. അതായത് ഒത്തിരി സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമായിട്ട് മറ്റൊരു രാജ്യത്തേക്ക് കുടിയേറിയ ശേഷം അവിടെ ചെന്ന് കഴിയുമ്പോൾ ആ സ്വപ്നങ്ങളൊന്നും സാക്ഷാത്കരിക്കപ്പെടാതെ വന്നു കഴിയുമ്പം, അല്ലെങ്കിൽ ആ പ്രതീക്ഷ നഷ്ടപ്പെട്ട് കഴിയുമ്പം ഒന്നെങ്കിൽ അവരവരുടെ സ്വന്തം രാജ്യത്തേക്കോ അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തേക്കോ കുടിയേറി പോകുന്ന ആ ഒരു പ്രവണതയാണ് നമ്മൾ Reverse Migration എന്ന് പറയുന്നത്. സോ ഇതിപ്പം നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കാണാം. നേരത്തെ ഇത് സംഭവിക്കുന്നുണ്ടായിരുന്നു, വർഷങ്ങൾക്ക് മുമ്പ് ഇത് നടക്കുന്നുണ്ടായിരുന്നു ആക്ച്വലി. പക്ഷേ അന്ന് വിദേശങ്ങളിലേക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ വികസിത രാജ്യങ്ങളിലേക്ക് കുടിയേറി പോകുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവായിരുന്നത് കൊണ്ടാണ് മറ്റുള്ള ഇന്ന് വെച്ച് നോക്കുമ്പോൾ അന്ന് ഈ റിവേഴ്സ് മൈഗ്രേഷൻ്റെ ആ ഒരു ആളുകൾക്ക് ശ്രദ്ധിക്കപ്പെടാതെ പോയത്. പക്ഷേ ഇപ്പോഴത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ നാട്ടിലിപ്പം എടുത്തു കഴിഞ്ഞാൽ ഒരു 100 വീട് എടുത്തു കഴിഞ്ഞാൽ അതിനകത്തൊരു 85 വീട്ടിലും വിദേശത്ത് വെസ്റ്റേൺ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും മൈഗ്രേറ്റ് ചെയ്തു പോയ ആളുകൾ ഉണ്ട്. സോ അതുകൊണ്ടാണ് ഇപ്പോൾ അതിൽ നിന്ന് ആളുകൾ തിരിച്ചു വരുമ്പോൾ അവിടുത്തെ അത് ഉപേക്ഷിച്ച് തിരിച്ചു പോരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ശ്രദ്ധിക്കപ്പെടുന്നത്. സോ അതാണ് Reverse Migration ഇന്ന് ഇത്ര കോമൺ ആകാനുള്ള കാരണം. സോ അപ്പം നമുക്കിതിൻ്റെ കാരണങ്ങൾ എന്താണ്, ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇതിനു മുമ്പിലത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹൈലി പെയ്ഡ് ആയിട്ടുള്ള ഒരു IT ഫീൽഡിൽ ഒരു ജോബ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സോഫ്റ്റ്വെയർ ടെസ്റ്റിങ്, ഡെവലപ്മെൻറ്റ് എന്നീ കോഴ്സസ് ഒക്കെ നിങ്ങൾക്ക് ഇപ്പം സോഫ്റ്റ്വെയർ ഡെവലപ്പർ ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് പാടായിട്ടൊക്കെ തോന്നുന്ന ആളുകൾക്ക് കുറച്ചുകൂടെ കോഡിങ് കുറവുള്ള സോഫ്റ്റ്വെയർ ടെസ്റ്റിംഗ് എന്ന് പറയുന്ന മേഖലയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. സോ നമുക്ക് ഓട്ടോമേഷൻ ടെസ്റ്റിങ്ങിൻ്റെയും അതേപോലെ തന്നെ മാനുവൽ ടെസ്റ്റിങ്ങിൻ്റെയും ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾ താല്പര്യമുള്ള ആളുകൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഡീറ്റെയിൽസ്, എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്കത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എന്നെ താല്പര്യമുള്ള ആളുകൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ അതേപോലെ അതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താണെന്നും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്കത് വായിച്ച് നോക്കിയിട്ട് നിങ്ങൾക്കത് ഓക്കെ ആണെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ അതും കൂടി ഇതിനിടയ്ക്ക് പറഞ്ഞോട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയ്ക്കകത്തേക്ക് പോകാം. അപ്പോൾ നമുക്ക് റിവേഴ്സ് മൈഗ്രേഷൻ്റെ കാരണങ്ങൾ എന്താണെന്ന് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കാം. ഇതിനകത്തെ ഫസ്റ്റ് റീസൺ എന്ന് പറയുന്നത് ആക്ച്വലി ലീവിങ് എക്സ്പെൻസ് വളരെ കൂടുതലാണെന്നുള്ളതാണ്. അതായത് ഇപ്പം നിങ്ങൾ വിദേശത്തേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പം ഭയങ്കര സാലറി ആയിരിക്കും, അതാണ് എല്ലാവരും കാണുന്നുള്ളൂ. ഇപ്പോൾ ഒരാൾ വിദേശത്തേക്ക് പോകുമ്പോൾ അവർക്ക് കിട്ടുന്ന സാലറി 3 ലക്ഷം 4 ലക്ഷം എന്നൊക്കെ കാണുമ്പോഴത്തേന് എല്ലാവരും വിചാരിക്കുന്ന ഈ എമൗണ്ട് മൊത്തം നമുക്ക് കയ്യിലേക്ക് കിട്ടുമല്ലേ, ഇത് നമുക്ക് യൂസ് ചെയ്ത് കൂടെ എന്ന്. ഇവരിത് മനസ്സിൽ ചിന്തിച്ച് വെച്ചിരിക്കുന്ന ഇന്ത്യയിലെ ഒരു ചെലവിനെ ഇവർക്ക് കിട്ടുന്ന സാലറി ഇവർ US-ലെയോ UK-യിലെയോ Canada യിലെയോ ഒക്കെ വെച്ചിട്ട് ഇവർ കൺസിഡർ ചെയ്യും. ചിലവ് വരുമ്പം ഇവർ ഇന്ത്യയിലെ എക്സ്പെൻസസ് വെച്ചിട്ടാണ് ഇവരിത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇന്ത്യയിൽ ഒരാൾക്ക് ഒരു മാസം സസ്റ്റെയിൻ ചെയ്ത് പോകാൻ നോർമൽ ലൈഫ് ഒരാൾ നോക്കിയാൽ ഒരു 30 അല്ലെങ്കിൽ 35,000 രൂപയ്ക്ക് ഒരു മാസം മുന്നോട്ട് പോകുമെങ്കിൽ ഇതേ രീതിയിലുള്ള ഇതേ ലിവിങ് സ്റ്റാൻഡേർഡ് വെച്ചൊരു കാനഡയിലോ ഓസ്ട്രേലിയയിലോ ഇങ്ങനെയുള്ള വികസിത രാജ്യങ്ങളിലോ ജീവിക്കണമെങ്കിൽ മേ ബി നമുക്ക് ഒരു 2 ലക്ഷം രൂപയോളം ചിലവ് വരും. ഈ ഒരു ഡിഫറൻസ്, ഇത് എക്സാക്ട് എമൗണ്ട് അല്ല, ഇത് ഈ ഒരു ഡിഫറൻസ് അവിടെ ഉണ്ടാവും. സോ ഹൗസിങ്, അതായത് ഒരു വീട് റെൻറ്റിനെടുത്ത് താമസിക്കണം, അല്ലെങ്കിൽ ഒരു വീട് വാങ്ങി താമസിക്കണം, ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് ഇത് ഭയങ്കര റെൻറ്റ് കൂടുതലാണ്. അപ്പോൾ അതേപോലെ തന്നെ ഗ്രോസറിക്ക് ഭയങ്കര റേറ്റ് കൂടുതലായിരിക്കും. പുറത്ത് ഫുഡ് കഴിക്കാൻ പോയാൽ അതിൻ്റെ റേറ്റ്, ട്രാൻസ്പോർട്ടേഷൻ്റെ റേറ്റ്, ഇതെല്ലാം വന്നു കഴിയുമ്പോൾ ഇത് വളരെ വലിയൊരു എമൗണ്ട് ആവും. സോ അതുകൊണ്ട് നമ്മൾ നാട്ടിലെ ആ ഒരു എക്സ്പെൻസ് വെച്ച് ഇത് കൺസിഡർ ചെയ്തിട്ട് പോകാൻ നിന്ന് കഴിഞ്ഞാൽ അത് ഭയങ്കര വ്യത്യസ്തമാണ്, ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുക. അപ്പോൾ ഇതിനകത്ത് പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം കാനഡയിൽ നമുക്ക് ഫോർ എക്സാമ്പിൾ ഇപ്പം കാനഡ എടുക്കാം. കാനഡയും അമേരിക്കയും എടുത്തു കഴിഞ്ഞാൽ അമേരിക്കയിൽ ഒരു മാസം അല്ലെങ്കിൽ ഒരു ഹൗസിങ്ങിനൊക്കെ വന്നു കഴിയുമ്പോഴത്തേന് ഒരു 70K അല്ലെ 65K dollar, 65,000 അല്ലെ $70,000 എന്ന് പറയുന്ന ആ ഒരു രീതിയിലേക്ക് ഹൗസിങ്ങിന് പോയി കഴിഞ്ഞാൽ അതേ സെയിം ഫെസിലിറ്റി ഉള്ളൊരു വീട് കാനഡയിലേക്ക് വന്നു കഴിയുമ്പം അത് 150K 250K ഇങ്ങനെയൊക്കെ പറഞ്ഞായിരിക്കും സ്വാഭാവികമായിട്ടും അവിടുത്തെ ഒരു ഹൗസിങ്ങിന് വേണ്ടി വരുന്ന നമ്മുടെ എക്സ്പെൻസസ്. സോ ഈ ഒരു ഡിഫറൻസ് തന്നെ കാനഡയൊക്കെ ഓൾ ടൈം ഹൈയിലാണ്. അതായത് ഈ പറഞ്ഞ എക്സ്പെൻസ് വൈസ്, അതായത് ഒരു ഹൗസിംഗ് ഒക്കെ നോക്കുന്ന ആളുകൾക്ക് ഓൾ ടൈം ഹൈയിലാണ് ഇപ്പം നിൽക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇത്ര എക്സ്പെൻസസ് മീറ്റ് ചെയ്തിട്ട് കാനഡയിൽ നിൽക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ അതേപോലെ തന്നെ ഇതിനകത്ത് കാനഡയിലേക്ക് അല്ലെങ്കിൽ വികസിത രാജ്യങ്ങളിലെല്ലാം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും ബർത്ത് റേറ്റ് ഭയങ്കര കുറവാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവാണ് അവിടുത്തെ ജീവിതം. സോ അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞിനെ റേസ് ചെയ്ത് കൊണ്ടുവരിക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. സോ അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകൾ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഒരു ചെറിയൊരു ബർത്ത് റേറ്റ് ഭയങ്കരമായിട്ട് കുറഞ്ഞു പോകും. സോ അതുകൊണ്ട് തന്നെ അവിടെ പ്രായമായ ആളുകളായിരിക്കും കൂടുതൽ. സോ ഒരു രാജ്യത്ത് യുവാക്കളുടെ എണ്ണം കുറയുമ്പോൾ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ എണ്ണം കുറയുമ്പോൾ അത് ലോങ് റണ്ണിൽ ആ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ വല്ലാതെ മോശമായിട്ട് ബാധിക്കും. സോ ഇപ്പം നിങ്ങൾ പറയും അവിടെ സോഷ്യൽ സെക്യൂരിറ്റി ഉണ്ട്, നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും, വയസ്സാം കാലത്ത് നിങ്ങളെ നോക്കും. സോ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും യുവാക്കൾ അവിടെ ഉള്ളതുകൊണ്ടാണ് ഈ വയസ്സായ ആളുകളെ നോക്കാൻ പറ്റുന്നത്. അവിടെ ആനുപാതികമായിട്ടുള്ള യുവാക്കളുടെ എണ്ണം ഇല്ലെങ്കിൽ എന്ത് പറ്റും? അവിടെ വർക്കിംഗ് ക്ലാസ്സിലുള്ള അല്ലെ വർക്ക് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള ആളുകളുടെ എണ്ണം കുറയുമ്പം അതനുസരിച്ച് അവിടുത്തെ വരുമാനം കുറയും, ഗവൺമെൻറ്റിലേക്ക് കിട്ടുന്ന ടാക്സ് കുറയും. അങ്ങനെ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രായമായ ആളുകളെ ടേക്ക് കെയർ ചെയ്യേണ്ട ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. സോ ഇതൊന്നും പോസിബിൾ ആവാതെ വരും. സോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നു എന്ന് കണ്ടപ്പോഴാണ് അവർ ഇമിഗ്രേഷനെ ഇത്രയും പ്രോത്സാഹിപ്പിച്ച് ഇമിഗ്രേഷൻ ത്രൂ ആളുകളെ അങ്ങോട്ട് എടുത്തത്. അപ്പം ഇപ്പം അത് മറ്റൊരു തരത്തിലേക്ക് എത്തി. ഈ ഇമിഗ്രേഷൻ ത്രൂ ആളുകൾ അങ്ങോട്ട് ചെല്ലുമ്പം ആ രാജ്യത്തുള്ള ആളുകൾ അവിടുന്ന് മാറിപ്പോവാണ്. ഇപ്പം കാനഡയിൽ നിന്നൊക്കെ തന്നെ നമ്മൾ 6 പേര് മൈഗ്രേറ്റ് ചെയ്ത് അവിടെ ചെല്ലുമ്പോൾ അതിൽ ഒരാൾ തിരിച്ചു പോകുന്നു എന്നുള്ളതാണ് കണക്ക്. അതേപോലെ തന്നെ കാനഡയിൽ ജനിച്ചു വളർന്ന കനേഡിയൻ പൗരത്വമുള്ള ഒറിജിനൽ കാനഡക്കാർ അവർ ആ രാജ്യം ഉപേക്ഷിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. കാരണം അവിടുത്തെ എക്സ്പെൻസസ് മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കാരണം കൊണ്ട്, അതേപോലെ അവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ പറ്റുന്നില്ല എന്നുള്ളതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെ റിവേഴ്സ് മൈഗ്രേഷനിലേക്ക് നയിക്കുന്ന കാര്യങ്ങളാണ്. ഇനി മൂന്നാമത്തെ കാര്യമായിട്ട് വരുന്നതാണ് ഹെൽത്ത് കെയർ. ഹെൽത്ത് കെയർ ഒക്കെ ഭയങ്കരമായിട്ട് അഡ്വാൻസ്ഡ് ആണെന്ന് പറഞ്ഞാൽ പോലും ഒരു രോഗം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള വികസിത രാജ്യങ്ങളിൽ ചികിത്സ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മാസങ്ങൾ അപ്പോയിൻമെൻറ്റ് എടുത്ത ശേഷം വെയിറ്റ് ചെയ്തിരുന്ന ശേഷമാണ് ഒരു ഡോക്ടറിനെ കാണാൻ വേണ്ടി നമുക്ക് പോകാൻ പറ്റുള്ളൂ. സോ അവിടെ ചെന്ന് കഴിഞ്ഞാലോ ഇപ്പോൾ ഒരു പനിക്ക് വേണ്ടി നിങ്ങൾ ചെന്നു, പനിയുടെ അടുത്ത് ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു മുട്ടിന് വേദനയുണ്ട്. അപ്പം മുട്ടിന് വേദനയുണ്ടെന്ന് പറയുമ്പോൾ ഡോക്ടർ പറയുന്നത് ഇത് ഞാൻ പനിക്ക് വേണ്ടിയുള്ള ഒരു ഡോക്ടറാണ്, അപ്പം ഞാൻ ഇതിന് മാത്രമായിട്ടാണ് അപ്പോയിൻമെൻറ്റ് തന്നിരിക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ അടുത്ത ഡോക്ടറിനെ കാണണേ വീണ്ടും അപ്പോയിൻമെൻറ്റ് എടുക്കണം. സ്വാഭാവികമായിട്ടും എന്ത് പറ്റും, അത് ചിലപ്പോൾ ഇനി അടുത്ത ഒരു മാസം വെയിറ്റിംഗ് ആയിരിക്കും. സോ ഇങ്ങനെ ഒരു ഹെൽത്ത് കെയർ എല്ലാവർക്കും ഫ്രീ ആണ്, എല്ലാവർക്കും നല്ല ഹെൽത്ത് കെയർ കിട്ടുമെന്ന് പറയുമ്പോൾ ഇതിന് പുറകിൽ ഇങ്ങനത്തെ ഒരു വസ്തുതയും കൂടെ ഉണ്ട്. സോ ഇതൊക്കെ മനസ്സിലാക്കി വന്നു കഴിയുമ്പോൾ ആളുകൾക്ക് പ്രായോഗിക തലത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇനി എല്ലാവരും പറയും സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഇവിടെ ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ ഭയങ്കര കൂടുതലാണെന്ന്. അതെ, സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് നോക്കുമ്പോഴത്തേന് ഇത് ഭയങ്കര സെറ്റപ്പാണ് അല്ലെങ്കിൽ ഭയങ്കര മെച്ചമാണ് എന്ന് പറയുമ്പോൾ പോലും ക്വാളിറ്റി ഓഫ് ലൈഫ് നോക്കുമ്പോൾ അത്ര നല്ലതല്ല. കാരണം ഒരു മെക്കാനിക്കലായിട്ട് ഉള്ള ഒരു യാന്ത്രിക ജീവിതമാണ് ഓരോരുത്തരും അവിടെ നീക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം അതിരാവിലെ എണീക്കുന്നു, ജോലിക്ക് പോകുന്നു, അത് കഴിഞ്ഞ് തിരിച്ചു വരുന്നു, പിറ്റേ ദിവസം ഓവർ ടൈം വർക്ക് ചെയ്യുന്നു. ഇതിങ്ങനെ ഈ ഒരു വർക്ക് ഓഫീസോ ഹോം ഈ ഒരു രീതിയിലല്ലാതെ ഒരു എൻ്റർടൈൻ ആവാനുള്ള ഒരു ഓപ്ഷൻസ് വളരെ കുറവാണ്. ഇനി എൻ്റർടൈൻ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, പക്ഷേ അത് ഭയങ്കര കോസ്റ്റ്ലിയാണ്. സോ അത് എത്രത്തോളം ആളുകളെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റും? ഇപ്പം നമ്മൾ ഈ കാണുന്ന വിദേശത്തേക്ക് പോകുന്ന മൈഗ്രേറ്റ് ചെയ്ത് പോകുന്ന ആളുകളല്ലാതെ ഈ പറഞ്ഞ വികസിത രാജ്യങ്ങളെ ഓൾറെഡി ജനിച്ചു വളർന്ന് അവിടെ തന്നെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആളുകളുണ്ട്. അവർ അനുഭവിക്കുന്ന പ്രിവിലേജസ് ഒന്നും ഇങ്ങനെ ചെല്ലുന്ന ആളുകൾക്ക് അനുഭവിക്കാൻ പറ്റത്തില്ല. കാരണം ഇവർക്ക് കിട്ടുന്ന ഏതെങ്കിലും ഒരു അൺസ്കിൽഡ് ജോബായിരിക്കും. അൺസ്കിൽഡ് ജോബിൽ കിട്ടുന്ന സാലറി ഭയങ്കര കുറവായിരിക്കും. നമ്മൾ ഈ കാണുന്ന വികസിത രാജ്യങ്ങളിൽ കാണുന്ന സമ്പന്നരായിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ അവർ അതിസമ്പന്നരായിരിക്കും. ഓക്കെ, പാവപ്പെട്ടവരാണെങ്കിൽ തീർത്തും പാവപ്പെട്ടവരായിരിക്കും. അപ്പോൾ അവരവർക്ക് കിട്ടുന്ന സമ്പാദ്യം മൊത്തം ആയുഷ്കാലം മൊത്തം ലോൺ അടയ്ക്കാനും അതേപോലെ തന്നെ ആയുഷ്കാലം മൊത്തം ഓരോ കിട്ടുന്ന പൈസയും ഇങ്ങനെ ചിലവാക്കപ്പെടാനും മാത്രമായിട്ട് ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളായിട്ട് മാറും. അവിടെ അത്ര അത്യാവശ്യം നല്ല ലക്ഷറി ആയിട്ട് ജീവിക്കുന്ന അല്ലെ അത്യാവശ്യം വെൽത്തുള്ള ആളുകൾ അവർ അത്രമേ ഉയർന്ന രീതിയിലുള്ള വെൽത്ത് ഹോൾഡ് ചെയ്യുന്ന ആളുകളായിരിക്കും. അവരുടെ ലൈഫ് സ്റ്റൈലൊന്നും ഒരിക്കലും ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്ത് ചെയ്യുന്ന ആളുകൾക്ക് ഒരിക്കലും കിട്ടത്തില്ല. പിന്നെ എത്രയൊക്കെ പറഞ്ഞാലും അവിടുത്തെ പൗരത്വം ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും എല്ലാവരെയും ഒരു സെക്കൻഡറി സിറ്റിസൺ ആയിട്ടാണ് മൈഗ്രേറ്റ് ചെയ്ത് ചെയ്യുന്ന ആളുകളെ കാണത്തുള്ളൂ. അതിപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിലും മറ്റൊരു രാജ്യത്താണെങ്കിലും പുറമേ നിന്ന് വരുന്ന ഒരാളെ വരുത്തൻ എന്നുള്ള രീതിയിൽ മറ്റൊരു രാജ്യക്കാരനായിട്ട് തന്നെ അവരെല്ലാ കാലത്തും കാണുള്ളൂ. അവർക്ക് സിറ്റിസൺഷിപ്പ് കാണും, പക്ഷേ ഈ വർണ്ണവിവേചനവും കാര്യങ്ങളും എല്ലാവരും പറയും ഇവിടെ ജാതി വ്യവസ്ഥയുണ്ട് അല്ലെങ്കിൽ ഇവിടുത്തെ സിസ്റ്റം തെറ്റാണെന്ന്. പക്ഷേ ഇതേ കാര്യങ്ങൾ ഈ പറഞ്ഞ വികസിത രാജ്യങ്ങളിലും ഉണ്ട്. അവർ പുറമേ കാണിച്ചില്ലെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതുണ്ട്. സോ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഇതിനിടയ്ക്കുണ്ട്. സോ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ആളുകൾ പലരും Reverse Migration എന്ന് പറയുന്ന കാര്യത്തിലേക്ക് പോകുന്നത്. ഇനി ഇതിനേക്കാളെല്ലാം പുറമേ നമ്മുടെ നാട്ടിലെ യുവാക്കൾ മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. ഇന്ത്യ ഇന്ന് അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വികസിത രാജ്യമായിട്ട് മാറാൻ വേണ്ടി അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. ഈ കഴിഞ്ഞ ദിവസത്തെ ന്യൂസ് പേപ്പർ ശ്രദ്ധിച്ചാലും മനസ്സിലാകും ഇന്ത്യയുടെ GDP, അതേപോലെ തന്നെ ഇന്ത്യയുടെ ഗ്രോത്ത് റേറ്റ് എങ്ങനെയാണ് എന്നുള്ളത്. ഈ പറയുന്ന ഓരോ വികസിത രാജ്യങ്ങളും അവർ ഏകദേശം വികസിച്ച് അവർ ആ ഒരു ഏകദേശം ഒരു ഐഡിയൽ ഫേസിലേക്ക് എത്തി. ഇനി അവർക്ക് അവിടുന്ന് വളർന്നു പോകാനുള്ള ഓപ്പർച്യൂണിറ്റീസ് വളരെ കുറവാണ്. പക്ഷേ ഇനിയുള്ള ഓപ്പർച്യൂണിറ്റീസ് എല്ലാം ഏഷ്യൻ കൺട്രീസിനാണ്. സോ അതുകൊണ്ട് തന്നെ ഇനി ഇന്ത്യ പോലുള്ള ഒരു വികസിത രാജ്യമാവാൻ വേണ്ടി നോക്കുന്ന അല്ലെങ്കിൽ എന്നും വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് അതിൻ്റെ വികസനത്തിൽ പാർട്ടായിട്ട് നിന്ന് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ശരിക്കും ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിലുള്ള യുവാക്കൾ ചെയ്യേണ്ടത്. അത് ചെയ്യാതെ ഇങ്ങനെ എളുപ്പ വഴിയിൽ ക്രിയ ചെയ്യാൻ നോക്കുമ്പം അതൊരു ട്രാപ്പിലേക്കാണ് പോകുന്നത്. ഇപ്പം നിങ്ങൾ best countries in the world എന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾ എന്താ കാണുന്നത്? നോർമലി Canada, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളായിരിക്കും കാണുന്നത്. ഇതിന് പിന്നിലത്തെ കാരണം എന്താ? ഇതൊക്കെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. അവിടെ യുവാക്കളില്ലാത്തതിനാൽ ആളുകളെ അങ്ങോട്ട് എങ്ങനെയും എത്തിക്കുക എന്നുള്ളത് മനസ്സിൽ കണ്ടുകൊണ്ട് അവരായിട്ട് ഇപ്പം നമുക്കൊരു ഓഫീസുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു ബിസിനസ്സുണ്ട്, നമ്മൾ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി SEO ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഡിഫറെൻറ്റ് മാർക്കറ്റിംഗ് ടെക്നിക്കുകൾ നമ്മൾ ചിലപ്പോൾ യൂസ് ചെയ്യുന്നത് കാണും. ഇതിനകത്തൊക്കെ നമ്മൾ മാർക്കറ്റ് ചെയ്യുന്ന സമയത്ത് പരസ്യങ്ങളിൽ പറയുന്നതായിരിക്കുമോ യാഥാർത്ഥ്യം? നമ്മളൊത്തിരി ചിലപ്പോൾ നമ്മൾ കൊടുക്കുന്നത് കാണും, പക്ഷേ എന്നിരുന്നാൽ പോലും അതിനേക്കാൾ ഒത്തിരി ഇരട്ടിപ്പിച്ചാണ് പല പരസ്യങ്ങളും നമ്മുടെ ചുറ്റുമുള്ള പല ബിസിനസ്സുകാരും പല സ്ഥാപനങ്ങളും എല്ലാവരും കൊടുക്കുന്നത്. സോ അതിനകത്ത് നമുക്ക് ആരെയും ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം ആളുകളെ മാർക്കറ്റ് ചെയ്ത് അങ്ങോട്ട് എത്തിക്കുക എന്നുള്ളതാണ് അവിടുത്തെ ബേസിക് ആയിട്ടുള്ള കാര്യം. സോ അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഇതേ കാര്യം തന്നെ ഈ best countries to live in world എന്ന് കൊടുത്തു കഴിയുമ്പോഴത്തേന് സ്വാഭാവികമായിട്ടും കാണുന്നത് എന്താ? ഇങ്ങനെയുള്ള Canada, ഓസ്ട്രേലിയ ഒക്കെ അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് അതിനകത്തെ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത്. പരസ്യത്തിൽ പറഞ്ഞതല്ല അവിടുത്തെ യഥാർത്ഥ ജീവിത സാഹചര്യം എന്ന് മനസ്സിലാക്കുമ്പോൾ പലരും ഡിപ്രഷനിലേക്ക് പോകും. അതേപോലെ തന്നെ കാലാവസ്ഥ വളരെ മോശമാണ്. -30, -40 എന്നൊക്കെ പറഞ്ഞ് ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ള ഒരു കാലാവസ്ഥയിൽ പോയി സസ്റ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത്, ഇപ്പം നാട്ടിലെ നല്ല കാലാവസ്ഥയാണെന്നൊന്നും എക്സ്ട്രീം നല്ല കാലാവസ്ഥയാണെന്നൊന്നും പറയുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ജനറ്റിക്കലി ഇന്ത്യയിൽ ജനിച്ച് വളർന്ന് ഇന്ത്യയിലെ അവിടുത്തെ കാര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ വേണ്ടി ജനറ്റിക്കലി ഫോമായിട്ട് വന്നിരിക്കുന്ന ഒരു ജനക്കൂട്ടം മറ്റൊരു രാജ്യങ്ങളിൽ ഇത്രയും എക്സ്ട്രീം കോൾഡ് ആയിട്ടുള്ള ഒരു രാജ്യത്തേക്ക് പോകുമ്പോൾ അവർക്ക് അതുകൊണ്ടുണ്ടാകുന്ന സ്വാഭാവിക ബുദ്ധിമുട്ടുണ്ട്. ഈവൻ ഈ പറഞ്ഞ വികസിത രാജ്യങ്ങളിലുള്ള ഈ ഇത്രയും എക്സ്ട്രീം കോൾഡ് ആയിട്ടുള്ള രാജ്യങ്ങളിൽ താമസിക്കുന്ന ആളുകൾ പോലും ഇന്ത്യയിലേക്കും മറ്റ് സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളിലേക്കൊക്കെ പോകാൻ കാരണം അവർക്ക് ഈ എക്സ്ട്രീം ഇങ്ങനത്തെ ഒരു വെതർ ഹാൻഡിൽ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് വിറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ടാകുന്നുണ്ട്. അതേപോലെ തന്നെ ഇവർക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. സോ അപ്പോൾ സൂര്യപ്രകാശം വേണം. എല്ലാവരും പറയും സൂര്യപ്രകാശം ഇല്ലെങ്കിലും എന്താ ഇതിനകത്ത് എന്താ കുഴപ്പമെന്ന്. സൂര്യപ്രകാശം ഇല്ലെങ്കിൽ വിറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ടാവും, അത് ഡിപ്രഷനിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ പലതരത്തിലുള്ള സ്കിൻ ഡിസീസസിനും മറ്റു പലതരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വികസിത രാജ്യങ്ങളിൽ താമസിക്കുന്ന ആളുകൾ വിറ്റാമിൻ ഡിയുടെ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഒരു സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടി കൊതിക്കുന്ന ആ ഒരു ലെവലിലേക്ക് എത്തിപ്പെടും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേന് അതുകൊണ്ടൊക്കെയാണ് പലരും Reverse Migration എന്നുള്ള കാര്യങ്ങളിലേക്ക് എത്തുന്നത്. അതേപോലെ ചിലർക്ക് നാട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭീമമായ ലോൺ എടുത്ത് ഇവിടുന്ന് കൊട്ടി ഘോഷിച്ച് പോയിട്ട് തിരിച്ചെങ്ങനെ നാട്ടിലേക്ക് വരും? നാട്ടിൽ വന്നിട്ട് എങ്ങനെ ജീവിക്കും? അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവർ അവിടുന്ന് മറ്റൊരു രാജ്യത്തേക്ക് കുടിയേറും. ഫോർ എക്സാമ്പിൾ UK നിന്ന് ഓസ്ട്രേലിയയിലേക്ക് പോകുന്ന ആളുകളുണ്ട്, Canada യിൽ നിന്ന് യൂറോപ്പിലേക്ക് പോകുന്ന ആളുകളുണ്ട്. ബെറ്റർ ഓപ്പർച്യൂണിറ്റി തേടി എല്ലാ കാലവും കുടിയേറി പോകുന്ന ആളുകളാണ് മനുഷ്യരെന്ന് എല്ലാവരും പറയും. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മളെടുക്കുന്ന ഡിസിഷൻസ് മൈഗ്രേറ്റ് ചെയ്തോ മൈഗ്രേറ്റ് ചെയ്യണമെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ അത് പ്രോപ്പറായിട്ടുള്ള നല്ലപോലെ ഡിസിഷൻസ് എടുത്ത് നല്ലപോലെ നോക്കി അനലൈസ് ചെയ്ത ശേഷം മാത്രമേ നമ്മൾ തീരുമാനങ്ങൾ എടുക്കാവുള്ളൂ. നമുക്ക് പറ്റുന്ന സ്യൂട്ടബിൾ ആയിട്ടുള്ള കൺട്രീസ് സെലക്ട് ചെയ്യുക. ഈ വെസ്റ്റേൺ കൺട്രീസ് ഏത് നോക്കിയാലും ഇതേ പ്രശ്നങ്ങളുണ്ട്, ഈ എക്സ്ട്രീം കോൾഡ് ആയിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ. അതേപോലെ തന്നെ ഈ പറഞ്ഞ എല്ലാ ഇഷ്യൂസും അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു വെതറുള്ള രാജ്യങ്ങളിലേക്ക് പോകുക എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് കമ്പാരിറ്റീവ്ലി ഇന്ത്യക്കാരെ സംബന്ധിച്ച് അനുകൂലമായിട്ടുള്ള വെതറുള്ള ഒരു രാജ്യം ഓസ്ട്രേലിയ നല്ലൊരു രാജ്യമാണ്. അതുപോലെ തന്നെ ന്യൂസിലൻഡ് ഏകദേശം കമ്പാരിറ്റീവ്ലി ബെറ്റർ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇപ്പോൾ ഇച്ചിരി കുറഞ്ഞു, പക്ഷേ എന്നിരുന്നാൽ പോലും ന്യൂസിലൻഡ് ഇപ്പോഴും ഒരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. പക്ഷേ പഠിക്കാൻ പോകുന്ന ആളുകൾക്കൊക്കെ കുറച്ചുകൂടെ ഫീസ് കൂടുതലാണ്, അവിടെ പോയി പഠിക്കാനുള്ള ചിലവ് കൂടുതലാണ്. അതുകൊണ്ടാണ് എല്ലാവരും ചിലവ് കുറവുള്ള രാജ്യങ്ങളിലേക്ക് ഓടിപ്പാഞ്ഞു പോകും. അവിടെ ഈ പ്രശ്നങ്ങളുണ്ട്. സോ ഇതൊക്കെയാണ് ഇതിനകത്തെ കാര്യങ്ങൾ. അപ്പം റിവേഴ്സ് മൈഗ്രേഷൻ്റെ മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും പോയിൻറ്റ്സുമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. അപ്പം നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം ഈ എല്ലാവരും എടുത്ത് ചാടി പോകുന്നു, അല്ലെങ്കിൽ അവർ പോകുന്നു ഇവർ പോകുന്നു എന്നുള്ളത് മാത്രം നോക്കാതെ കുറച്ചുകൂടി എല്ലാം നല്ലപോലെ ആലോചിച്ച് ചിന്തിച്ച ശേഷം മാത്രമൊക്കെ നമ്മൾ പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലാതെ നമ്മൾ ചെന്നൊരു ട്രാപ്പിൽ പെട്ട് കഴിയുമ്പം ഇതെല്ലാം ഒരു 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 പെട്ടെന്ന് കാണുന്ന ഒരു ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന ഒരു ഫോട്ടോസോ അല്ലെങ്കിൽ ഒരു യൂട്യൂബിൽ കാണുന്ന ഒരു വീഡിയോയോ അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്കിൽ കാണുന്ന ഒരു പോസ്റ്റോ ഒന്നും അല്ല. നമ്മൾ തീരുമാനം ലൈഫിലെടുക്കുമ്പം അത്രയും നല്ലപോലെ ആലോചിച്ചിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. സോ അതാണ് എനിക്ക് പറയാനുള്ളത്. സോ അപ്പോൾ അതായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ കമൻസും സജഷൻസും ഒക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോ കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത്, നിങ്ങളുടെ ഈ ഒരു വിഷയത്തിലുള്ള തോട്ട്സ് എന്താണെന്നുള്ളതും കൂടെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാൻ ശ്രദ്ധിക്കുക. സോ അതായിരുന്നു നമ്മുടെ വീഡിയോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതായിരിക്കും. സോ അതൊക്കെയായിരുന്നു നമ്മുടെ വീഡിയോ. പിന്നെ നമ്മുടെ സോഫ്റ്റ്വെയർ ടെസ്റ്റിങ്ങിൻ്റെ കാര്യം പറഞ്ഞു. നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഡീറ്റെയിൽഡ് അതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയയും ഡിസ്ക്രിപ്ഷൻസിനകത്ത് അതിന് എന്തൊക്കെയാണ് അതിനകത്ത് കോഴ്സിനകത്ത് എന്തൊക്കെ ടോപ്പിക്സാണ് കവർ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞേക്കാം. സോ നിങ്ങൾ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ ടേക്ക് കെയർ, ബൈ.